ഇന്ന് അമ്മയും മോളും കലവും പിടിച്ചെന്നു വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇത് നമ്മുടെ മംഗലല്ലേ അമ്മേ നമ്മൾ കഞ്ഞി വെച്ചോണ്ടിരുന്നത്.
അതെ ആ, അതെ, ഇത് കഞ്ഞി വെക്കുന്ന കലമാ. അതെ.
ആ അതിനിപ്പോ കിഴുത്ത പറ്റി. ഇപ്പൊ കഞ്ഞി നമ്മൾ അതിലല്ല വെക്കുന്നത്, മംഗലത്തിലായിരുന്നു കഞ്ഞി വെച്ച നല്ല രുചിയല്ലേ അമ്മേ മംഗലത്തിലെ കഞ്ഞിക്ക്.
ആ, പണ്ടൊക്കെ ഈ മൺകലത്തിലാ വെച്ചോണ്ടിരുന്നത്, പിന്നെ ഇപ്പോഴാണ്.
അപ്പം സ്ഥിരം വെച്ചോണ്ടിരുന്നേ. ഊറ്റാനൊക്കെ കുറച്ച് പാടാ, എന്നാലും അമ്മ ചെയ്യുമായിരുന്നു കേട്ടോ. എനിക്ക് പറ്റിയല്ല, അമ്മ ചെയ്യുമായിരുന്നു ഇത്. അപ്പൊ നമ്മുടെ കലത്തിന് ഒട്ട വീണ് പോയി, കിഴുത്ത വീണ്. ഇത് കണ്ടോ?
ഉം. ആ.
അപ്പൊ അമ്മ എന്നാ ചെയ്യാൻ പോകുന്ന ഇന്ന്?
അപ്പൊ ഇത് അടച്ചെടുക്കാൻ പറ്റും.
ഉം അമ്മയ്ക്ക് ഭയങ്കര ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞേ അമ്മ അമ്മച്ചിയൊക്കെ ചെയ്യുന്നതാന്ന് പറഞ്ഞേ അല്ലേ?
ആഹാ, അതെ, ചെയ്യുന്ന കണ്ടിട്ടുള്ളൂ. ഞാനും ചെയ്തിട്ടുണ്ട് സ്ഥിരം.
ഉം
അങ്ങനെ ഒത്തിരി ഒന്നും ചെയ്തിട്ടില്ല, ഒരു പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഇന്നത്തെ കാലത്ത് പിന്നെ എന്നാന്ന് വെച്ചാ മേടിച്ചോണ്ട് വരും.
പിന്നെ ഇപ്പൊ ആ ഇതും കളഞ്ഞിട്ട് വേറെ പോയി മേടിക്കുവോ?
പണ്ടത് പറ്റിയല്ലോ അല്ലേ അമ്മേ?
പണ്ടൊന്നും സാമ്പത്തികം ഞെരുക്കമുള്ള കാലമല്ലേ, അന്നേരം അതൊന്നും നടക്കില്ല.
ഉം ഉം
സങ്കടം തോന്നി ഇത് പൊട്ടി പോകുമ്പോ. ഇപ്പൊ പിന്നെ ദൂരോട്ടങ്ങ് കളയും, അത്ര തന്നെ.
ഉം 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 അപ്പൊ നമുക്ക് ഇത് ഏതായാലും ഒട്ടിച്ചെടുക്കാം
പിന്നെ പൊട്ടിച്ചു നോക്കാം, പൊട്ടിക്കാം, പൊട്ടിക്കാൻ പറ്റും.
നൂറ് ശതമാനം.
ഉം, നൂറ് ശതമാനം.
ഇത് കണ്ടോ, ഇത് കിഴുത്തുണ്ട്, ഇതേപോലെ വെള്ളം പോന്ന കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഒട്ടിക്കാം. ഈ സംഭവം ഒന്ന് ഒട്ടിച്ച് ക്ലീൻ ആക്കി കാണിക്കാം. അപ്പൊ അമ്മേ ചട്ടി ഒട്ടിക്കാൻ വേണ്ടി എടുത്തത് ഇത് ഉം വെല്ലം.
ഉം. വെള്ളാറും കല്ല്, ഒരു കഷ്ണം വെല്ലം, അല്ല ശർക്കര, ഈ രണ്ട് സാധനം മതി.
ഈ രണ്ട് സാധനം മതിയല്ലേ?
ആ മതി മതി.
മതിയല്ലേ? വെള്ളാറങ്കല്ലെന്ന് പറഞ്ഞത് ഒരു വെളുത്ത കല്ലാട്ടോ. ഇത് ഇപ്പൊ ഇച്ചിരി മണ്ണൊക്കെ പറ്റിക്കണ്ട പൊടിക്കുമ്പോ വെളുക്കുമല്ലേ?
അത് പൊടിക്കുമ്പോ വെളുക്കും. ഇത് പൊടിക്കും, അതിൻ്റെ കൂടെ ഈ വെല്ലം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് നൈസായിട്ട് പൊടിച്ച്.
നൈസായിട്ട് പൊടിച്ചെടുക്കണം അല്ലേ?
ആ അതെ.
അപ്പൊ നമുക്ക് അരകല്ലെ പൊടിക്കാം. ഇതൊക്കെ ഞാൻ ചെയ്തു തരാം.
ആ
ആദ്യം തിരിച്ചു പിടിച്ച് രണ്ട് കുത്തു കുത്തല്ലേ മേ?
അങ്ങ അങ്ങനെ ചെയ്യണ്ടേ, ഇങ്ങനെ.
ഓ ഓക്കെ ഓക്കെ. ഓ കൽക്കണ്ടം പോലെ അതിൻ്റെ ഉള്ളുള്ള
ആ അതാ
ഇത് വെള്ളാറങ്കല്ലിൻ്റെ കൂടി ഇച്ചിരി കളറും കൂടി മിക്സ് ഉണ്ട് കേട്ടോ.
ഉണ്ട്,
അത് കുഴപ്പമില്ലല്ലേ മേ?
അത് കുഴപ്പമില്ല.
ശരിക്കും വെള്ളാറങ്കല് നല്ല കൽക്കണ്ടം പോലെ ഇരിക്കുമല്ലേ?
ആ അങ്ങനെ ഇരിക്കും, നല്ലപോലെ വെളുത്തിട്ടിരിക്കും.
നല്ല പോലെ.
ഇത് ഈ മണ്ണൊക്കെ പറ്റിയിട്ടെങ്ങണ്ട.
ഉം അപ്പൊ നമ്മുടെ കല്ലിന് നല്ല പൊടി പൊടിയായിട്ട് അരച്ചു. ഇനി ഇതിലോട്ട് വെല്ലമല്ലേ മേ?
അതെ, വെല്ലം അരക്കേ.
ഇത്ര വെല്ലം വേണോ മേ?
ഞാൻ അത്രയും വേണം.
വേണം അല്ലേ?
ഉം.
അപ്പൊ നമ്മള് ശർക്കരയും നമ്മുടെ കല്ലും കൂടി ഒന്ന് ഒരുമിച്ച് പൊടിച്ചെടുക്കും അല്ലേ?
അതെ. ഉം.
നമ്മുടെ വെല്ലവും കല്ലുപൊടിയും കൂടി.
കല്ലുപൊടി.
അപ്പൊ നമുക്കിങ്ങനെ വാരിക്കൊണ്ട് പോവാവേ. അപ്പൊ നമ്മൾ പൊടിയെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നല്ലേ അമ്മേ?
അതെ, കൊണ്ടുവന്ന്
ഇനിയിപ്പോ എന്നാ ചെയ്യുന്ന, ഈ കിഴുത്തേൽ അമ്മ അത് തേച്ച് കൊടുക്കുമേ.
ഇനി ഈ കിഴുത്തരിങ്ങനെ ഇവിടെ തേക്കും,
ഉം ഉം
അകത്തും തേക്കണം. എന്നിട്ട് അകത്തും തേക്കണം.
അതേപോലെ അകത്തും തേക്കണം അല്ലേ? ഇങ്ങനെ ഉം ഉം ഉം.
എന്നിട്ട് അടുപ്പയിൽ വെക്കണം.
ഇങ്ങനെ ഈ വിടവില് ഫുള്ള് സെറ്റായിട്ടിരിക്കണം അല്ലേ?
ഉം, അതിന് അത്
ഇതേപോലെ ഉള്ളിലും.
ഉള്ളിലും
ഉം ഉം.
ഓ, അതവിടെ തേച്ച അവിടെ ഇരുന്നല്ലോ അമ്മേ.
അതവിടെ ഇരിക്കുന്നൊക്കെ ഒരു പശയുണ്ട്.
ഉം.
എവിടെ?
അതേപോലെ ഉള്ളിലും കൂടി തേച്ച് കൊടുക്കല്ലേ അതേ സ്ഥലത്ത്.
ആ, അതേ സ്ഥലത്ത് വെക്ക്.
ഉം ഉം. വലിയ കലവായതുകൊണ്ടേ.
ആ ഉം. അതെ, അടുപ്പത്ത് വയ്ക്കണം.
ഇനി നമ്മൾ അടുപ്പത്ത് വെക്കണം.
ചെറിയ തീക്ക് അടുപ്പത്ത് വെച്ച് അവിടെ ഇരുന്ന് കരിഞ്ഞ് പിന്നെ
ഇതൊക്കെ പിടിക്കും കണ്ടോ, ഉള്ളിലും തേച്ചു പുറത്തും തേച്ചു.
ഉം.
ഇനി നമുക്ക് തീ കൂട്ടി വെച്ചിട്ടുണ്ട് അല്ലേ?
തേച്ച് വെച്ചാൽ മതി. അതെ,
ഭയങ്കര തീ വേണ്ടേ മേ?
ചെറിയ തീ മതി. ആ, ചെറിയ തീയിൽ
ചെറിയ തീയിലാ. എന്നിട്ട് ഇതിൽ ഇനി കഞ്ഞി വെക്കാൻ പറ്റുമോ അമ്മേ?
കഞ്ഞി വെക്കാൻ പറ്റും.
അമ്മേ ഇത് നല്ല തിളച്ച് തിളച്ച് വരുന്നുണ്ട് അല്ലേ?
ഉം. ആ അതെ അതെ അതെ, തിളച്ച് അതിനി അവിടെ കരിഞ്ഞ് പിടിക്കണം.
കരിഞ്ഞു പിടിക്കണം അല്ലേ?
ആ, അതായത് സെറ്റാകും.
ഉം ഉം ഉം.
ചെറിയ തീ, ചെറിയ കനൽ.
അതല്ലേ പ്രത്യേകം ശ്രദ്ധിക്കണ്ടേ, ചെറിയ തീയില്.
ആ, അത് വേണം. അല്ലേ പോകും ഉരുകി നമ്മൾ വെച്ചത് വെറുതെ ഒന്നുമില്ലതായി പോകും.
ആ ഹാ ഹാ ചെറുതായി ചൂടായി ചൂടായി ചൂടായി.
ചൂടായി അവിടെ അതാ അതേ സ്ഥാനത്ത് തന്നെ ഇരിക്കണം. അത്
ഉം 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 ഉം. അപ്പൊ നമ്മൾ ചട്ടിയെല്ലാം ഒട്ടിച്ചു കഴിഞ്ഞല്ലേ അമ്മേ?
ചട്ടിയെല്ലാം ഒട്ടിച്ച് നല്ലതുപോലെ ഒട്ടി.
ആ, കുറച്ച് ചൂടുള്ളതുകൊണ്ടാണ് ഞാൻ തുണി കൂട്ടി പിടിക്കുന്നത്.
അതെ,
അടുപ്പത്ത് വെച്ചല്ലേ. ഇത് കണ്ടോ ഇതിന്റെ ഉൾവശം കണ്ടോ?
നല്ലപോലെ ഒട്ടിയിട്ടുണ്ട്.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഒട്ടിയിട്ടുണ്ട്. അതൊന്ന് ഉരച്ചു ഒഴുകിയാ പോകുന്ന കേസ് കേട്ടുള്ളൂ.
ഉം.
ഇനിയിപ്പോ നിങ്ങളെ ഞാൻ ഇതിൽ വെള്ളം പിടിച്ച് കാണിക്കാവേ. കാണിക്കണ്ടേ അമ്മേ?
പിന്നെ വെള്ളം പിടിച്ച് കാണിക്കണം, അതല്ലേ വിശ്വസിക്കുള്ളൂ.
ആന്ന്
ശരിയാണോന്നറിയണ്ടേ?
മുമ്പ് കിറോന്ന് പറഞ്ഞ് ഒഴുകുവാ. ഇപ്പൊ കണ്ടോ വെള്ളം ഒഴുകുന്നുണ്ടോ?
ഉം, അതെ.
അയ്യോ, അത് ഞാനിപ്പോ വെളിയിലോട്ടായി പോയിട്ടോ പിടിച്ചത്.
ഉം.
മുമ്പ് ഇങ്ങനെ പിടിച്ചാ ഫുള്ള് വെള്ളം താഴോട്ടായിരുന്നു കണ്ടോ.
ഉം.
നല്ല സൂപ്പറായിട്ട് ഒട്ടി.
ഒട്ടി.
ഇതിപ്പോ ഞാൻ ഇങ്ങനെ പിടിച്ചപ്പോ ഒഴുകിയതാണ്.
ആ,
അപ്പൊ നമുക്കേ ഇത് വെച്ചിട്ട് ഒന്ന് ഒട്ടിക്കാവോന്ന് നോക്കാല്ലേ മേ?
അതെ.
മറ്റേ ജാതി നന്നായിട്ട് ഒട്ടുന്നല്ലേ മേ?
ആ, അതൊട്ടും.
ഇതിനി അടുപ്പേ വെക്കണം അല്ലേ?
അടുപ്പ് ഉം.
ചൂടുള്ളടത്ത്. ഇത് കണ്ടോ, നമ്മുടെ കല്ലും വെള്ളം എല്ലാം കൂടി ഉരുകി അങ്ങ് പിടിച്ചല്ലേ മേ? ഇത് രണ്ട് കഷ്ണമായ ചട്ടിയാ.
ഉരുകി പിടിച്ചു.
ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഇത് ചെയ്താ കേട്ടോ. അതിനാന്ന് ചോദിച്ചാൽ ഇത്ര രണ്ട് പീസ് ആയതുവരെ ഇതുപോലെ ചെയ്തിട്ടുണ്ട് ഒട്ടും. അപ്പൊ നമ്മുടെ മീൻചട്ടി അതുപോലെ കഞ്ഞിക്കലം ഒക്കെ കിഴുത്ത വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ചാ ഒരു കുഴപ്പമില്ലല്ലേ മേ?
ഉം. ഒരു കുഴപ്പമില്ലാതെ ഒത്തിരി നാൾ ഉപയോഗിക്കാം.
അല്ലേ?
ഉം.
ലീക്ക് ആവത്തേ ഇല്ല.
ഇല്ലില്ല ഇല്ല, വെള്ളം ഒഴിച്ച് തീ വയ്ക്കുന്നതല്ലേ, ഒന്നും ആവില്ല.
ഉം ഉം ഉം. ഒന്നും ആവൂല.
ഇല്ല.
ഉം. അപ്പൊ ഇതുണ്ടോ, നമ്മൾ രണ്ട് പീസായ സാധനം ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടല്ലേ. ഇത് ലീക്ക് ആവത്തൊന്നുമില്ല കേട്ടോ വെള്ളം ഒഴിച്ചാൽ. അതുപോലെ നല്ല അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
അതെ
ഇത് ഞാൻ ചുമ്മാ ജസ്റ്റ് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ.
അതെ
നമുക്ക് ശരിക്കും അങ്ങനത്തെ കലമൊക്കെയാണല്ലോ ആവശ്യം. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അതെ. ഉം.
കണ്ടോ അമ്മേ, പണ്ടത്തെ ബുദ്ധി എന്ന് പറഞ്ഞാൽ വല്ല അപാര ബുദ്ധിയാണല്ലോ.
ഉം. ആണോ? ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ.
അതെ, ഇപ്പോഴെങ്കിലും മനസ്സിലായില്ല. ഇല്ല, ശരിക്കും പണ്ടത്തെ കാലത്ത് കുറെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ട്. ഉം.
അപ്പം ഇന്നത്തെ സാഹചര്യം അല്ലല്ലോ അല്ലേ അമ്മ പണ്ട്.
ആ, അതുകൊണ്ട് ഇന്നാണ് ഇതൊക്കെ എടുത്ത് ദൂരോട്ട് കളയും.
അപ്പൊ അവരതൊക്കെ നേരെയാക്കി എന്നിട്ട് മേടിക്കും അടുത്ത പോയിട്ട്.
ആ, അല്ല പിന്നെ കിട്ടാനും ഉണ്ട്.
ഇഷ്ടംപോലെ ചട്ടി കിട്ടാനും ഉണ്ടല്ലോ. പണ്ട് ചുമന്ന് കൊണ്ടുവരുവാ, നമുക്ക് എവിടെ പോയാലും കടകളുണ്ട് അതിന്.
ആ, അതെ. ഉം.
അപ്പം ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ചട്ടിയൊക്കെ പൊട്ടിയുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചു ഒന്നുമില്ല, ജസ്റ്റ് അഞ്ച് മിനിറ്റ് അല്ലേ അമ്മ പരിപാടി.
ആ, അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം. വീഡിയോ ഉപകാരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ അമ്മേ. ടാറ്റാ.
അതെ, അതെ.